Hi friends, online ഫാബ്രിക്കേഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബാത്റൂമിൽ വയ്ക്കുന്ന ഒരു ടൈപ്പ് ലോക്കാണിത്. Fab lock എന്ന് പറഞ്ഞ കമ്പനിയുടെ ലോക്കാണ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് നമ്മളൊന്ന് പൊളിച്ച് നോക്കാൻ പോവുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് നമുക്കൊന്ന് തുറന്ന് നോക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് ഈ ലോക്കിൽ തന്നെ നമുക്കിതിപ്പോൾ റൈറ്റും ലെഫ്റ്റൊക്കെ ഒരു രണ്ടും നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റാണ് വാങ്ങാൻ കിട്ടുക. അപ്പോൾ നമുക്ക് ഈ ലോക്കിനെ തന്നെ അങ്ങനെ പൊളിച്ച്, അതായത് അഴിച്ചെടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ ലോക്കിനെ ലെഫ്റ്റും റൈറ്റും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കിതാ ഈ ബോക്സിൽ നമുക്ക് ഇത്ര സാധനങ്ങളാണ് ഇതിലുള്ളത്. അതായത് സ്ക്രൂസ് ഉണ്ട്, ഇതിൻ്റെ ഒരു പേപ്പർ ഉണ്ട് നമുക്കിതിൽ ഹോളിടാനുള്ളത്. അതേപോലെ തന്നെ ചെറിയ ഇതിൻ്റെ ഒരു കാറ്റലോഗ്, അതിൽ എഴുതിയിട്ടുള്ളൊരു ഇത് കാറ്റലോഗും ഉണ്ട് അതിൽ. പിന്നെ നമുക്കിത് ജസ്റ്റ് നമ്മളത് സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടാണിത് തുറക്കുന്നത്. നമ്മളിതായി നേരെ സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട് ഫ്ലാറ്റ് സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ടാണിത് ഒന്ന് മടന്തിയപ്പോൾ തുറന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പോർഷനിൽ എത്ര വരുന്നുള്ളൂ. പിന്നെ ഇതിൽ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് വരുന്നത്. നമുക്കിതങ്ങനെ ഒരു പീസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൽ ലോക്കാകുന്ന സെറ്റപ്പ് ഇതിലാണ് വരുന്നത്. ഇത് റിട്ടേൺ പോകാനുള്ള ഒരു സ്പ്രിങ്ങാണിത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഈ ലോക്കിൻ്റെ ഉള്ളിൽ വരുന്നത്. നമുക്കിനി ലോക്കൊന്ന് റീസെറ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം എടുത്ത വൈറ്റ് പീസ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട്. നമ്മൾ എടുത്ത സ്പ്രിങ് വീണ്ടും നമ്മൾ ഇതിലേക്ക് തന്നെ കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് കറക്റ്റായിട്ടൊന്ന് സീറ്റിംഗ് ആക്കണം. അപ്പോൾ നമുക്ക് ഈ വൈറ്റ് ഒന്ന് തിരിച്ച് ഒന്ന് കറക്റ്റായിട്ടൊന്ന് സീറ്റിംഗ് ആക്കി കൊടുക്കണം. അപ്പോൾ അത് സീറ്റിംഗ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മുടെ മെയിൻ പീസിലേക്ക് ഇതെടുത്ത് കറക്റ്റായി ഇങ്ങനെ തന്നെ ഒന്ന് വെച്ച് കൊടുത്താൽ നമ്മുടെ ലോക്ക് വീണ്ടും പഴയതുപോലെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോയ്ക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന് പ്രസ് ചെയ്യുക. Thank you for watching.